നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പനങ്കൊല വെട്ടണത് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളതിലും പനങ്കൊല വെട്ടുന്നുണ്ട്. തുണക്കാരൻ കയറി പോവാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂർ ആണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട, വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ ഓന് ഇപ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ് അവന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ പിന്നെ കുറച്ച് ലീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനും റെസ്റ്റിലായിരുന്നു. അപ്പോൾ പിന്നെ വേറെ തുണക്കാരനും കൂടി ഉണ്ട് ഇപ്പോൾ. ഞങ്ങൾ മൂന്നാളാണ് പരിപാടിക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു പന നല്ലൊരു കൊല ഉണ്ട് അതിന്റെ മേലെ. അപ്പോൾ അത് വെട്ടാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ വേറെ രണ്ട് മൂന്ന് കൊല കണ്ടപ്പോൾ ഫുള്ള് തേനീച്ചനേമേ. തേനീച്ച എന്ന് പറയുന്നത് തന്നെ പേടിയാണ്. കാരണം പണ്ട് ഊർക്കട പോലെ തന്നെ അന്ന് പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് തേനി തേ പിന്നെ വലിയ പെരുന്തേന അവനെ കുത്തി അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആകെ ബുദ്ധിമുട്ടായി. അങ്ങനെ കുറേ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ പനങ്കൊല കുറച്ച് വിലയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് കുറഞ്ഞിരിക്കണ്. കുറച്ച് ഇരുട്ടാണ് ഇവിടെ, പക്ഷേ ശരി കാണുന്നില്ല. കാരണം അതിന്റെ മുകളിൽ അങ്ങനെ പന എന്ന് പറഞ്ഞ് നിൽക്കുന്നത് കുറച്ച് ഡേഞ്ചറാട്ടോ. കണ്ടോ സ്ഥലത്തുണ്ടല്ലേ, അടിക്ക് മണ്ണ് കയറുന്ന സാധനമല്ല, പേടിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ടാണ് കയറി പോണത്. പഠിച്ചാൽ കാക്കട്ടെ ഏതല്ലോ. അപ്പോൾ അതിന്റെ മുകളിൽ എത്തിക്കണ്. അപ്പം ഒന്നും കാണില്ല, ഞാൻ സൂം ചെയ്ത് തരാം. അപ്പോൾ അപ്പോൾ കഴിഞ്ഞാൽ അവിടെ ആ മെഷീൻ കഴിയുമ്പോൾ തടി തെരഞ്ഞിട്ട് അതിന്റെ മേലേക്ക് കയറി. അപ്പോൾ തുണക്കാരൻ മറ്റേ വേറെ തുണക്കാരുണ്ട് ഉണ്ണി. ഓന് ഇതിന്റെ മുതലാളി, ഈ പനന്റെ മുതലാളിന്റെ തൊടുത്തന്നെ വേറൊരു പനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. ഓ എക്കിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറ് ഫുഡ് കഴിച്ചപ്പോൾ നേരത്തെ ഫുഡ് കഴിച്ച് നേരത്തെ ഫുഡ് കഴിച്ച് നല്ല സാമ്പാറും ചോറും, അടിപൊളി സാമ്പാറും ചോറും, പിന്നെ ചെറിയൊരു ബീഫും അത് മാത്രമേ തിന്നിട്ടുള്ളൂ. ചെറിയ ബില്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ഭയങ്കര വയറിനൊരു സുഖമില്ലായ്മ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് വിടുകയാണ്. ഞങ്ങളിനി കണ്ണൂരിലേക്കാണ് മട പോകാൻ, കണ്ണൂർ പോവുകയാണ് ഞങ്ങൾ പനങ്കൊല വെട്ടാൻ. ഇവിടുത്തെ ഏകദേശം നാട്ടിൽ മലപ്പുറത്തൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ്. മലപ്പുറം കോഴിക്കോടും കോഴിക്കോട് തന്നെ ഇത്രയും കാലം ഞങ്ങൾ വെട്ടീന് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അവിടെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അതിന്റെ മുകളിലേക്ക് എത്തി, പെട്ടെന്ന് കയറി. ഇനി അവിടെ ഇരുന്ന് ആ കൊലക്ക് കയറിട്ടിട്ട് ഞാനവിടെ അടിയിൽ കയറി ടൈറ്റാക്കി പിടിച്ചിട്ട് നോമ്പ് ഇട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചാനലുകൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് മറക്കല്ലേ.